Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണേ. ആദ്യം കുറച്ച് ഭാഗങ്ങൾ റൊമാൻസാണേ, ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ വഴക്ക് പറയല്ലേ. അവൻ പതിയെ മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് പടികളിൽ പിടിച്ചിരുത്തി. ഇന്ന് എന്നത്തേതും പോലെയല്ല, ഈ ദിവസങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. സൂര്യൻ പറഞ്ഞതും മയൂരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് എൻ്റെ പെണ്ണിനെ അറിയുമ്പോൾ മനസ്സിൽ ഒരു പ്രാർത്ഥനയുണ്ട്. നിന്റെ മനസ്സിലും അതേ പ്രാർത്ഥനയോട് കൂടി വേണം ഇന്ന് നമ്മൾ ഒന്നാകാൻ. സൂര്യൻ പറഞ്ഞതും അവൻ്റെ നെഞ്ചിൽ ചേർന്നിരുന്ന അവൾ മുഖമുയർത്തി അവനെ നോക്കി. നമ്മുടെ കൺമണിക്കുള്ള വരവിനായി കാത്തിരിക്കുകയാണ് ഞാൻ. സൂര്യൻ അവളുടെ വയറിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. സൂര്യൻ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ഇന്ന് ശിവപാർവതിമാർക്ക് പൂജ ചെയ്ത് നമ്മൾ അവരുടെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി നമ്മൾ നമ്മുടെ പുതിയ തലമുറയെ വരവേൽക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുങ്ങുകയാണ്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ സമയം മയൂരി സൂര്യനാരായണനെ നോക്കുകയായിരുന്നു. ഇത്രയും നാളും താൻ അറിഞ്ഞ സൂര്യനാരായണൻ അല്ല ഇപ്പോൾ. ആ മുഖത്തുള്ള പ്രണയത്തിനും നോട്ടത്തിനുമെല്ലാം മാറ്റമുള്ളതുപോലെ അവൾക്ക് തോന്നി. ആ കണ്ണുകളിൽ മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കുന്നത് പോലെ അവൻ അവളെ ആ കൽപ്പടവിലേക്ക് ചായ്ച്ചു കിടത്തി. അവളുടെ കാൽ വെള്ളത്തിലാണ് പകുതിയും. അവൻ അവൾക്ക് മുകളിലായി വന്ന് രണ്ട് സൈഡിലും കൈകുത്തി അവൾക്ക് മുകളിൽ ശരീരം മുട്ടാതെ ഉയർന്നു നിന്നു. അപ്പോഴും അവൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിലായിരുന്നു. അവൻ പതിയെ ആദ്യം അവൻ്റെ അരക്കെട്ട് അവളിലേക്ക് ചേർത്ത് വെച്ചു. അതിനുശേഷം അവൻ്റെ വയറ് അവളുടെ വയറിൽ അമർന്നു. അതിനുശേഷം അവൻ്റെ വിരിവാർന്ന നെഞ്ച് അവളുടെ മാറിലമർന്നു. അവൻ്റെ അടുത്തുനിന്ന് വരുന്ന കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിരിയുടെയും എല്ലാം സമ്മിശ്ര ഗന്ധം അവളെ പൊതിഞ്ഞു. അവൻ്റെ നെറ്റിയിലെ ഭസ്മവും കുങ്കുമവും അവൻ്റെ നെഞ്ചിലായി തൊട്ടിരിക്കുന്ന ഭസ്മവും കുങ്കുമവും എല്ലാം അവളിൽ പടരാൻ തുടങ്ങി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവിടെ നിന്നും മൂക്കിൻ തുമ്പിലേക്കും ആ ചുണ്ടുകൾ എത്തി നിന്നു. മൂക്കിൻ തുമ്പിൽ അവൻ്റെ പല്ലുകൾ കൊണ്ട് അവനൊന്ന് കടിച്ചു. അവിടെ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്കെത്തി. അവൻ്റെ ചുടുശ്വാസം അപ്പോഴും അവളുടെ മൂക്കിൻ തുമ്പിൽ പതിയുന്നുണ്ടായിരുന്നു. അറിയാതെ അവളുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ മുറുക്കി. അപ്പോഴും അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. ആ തണുത്തു വിറയ്ക്കുന്ന അന്തരീക്ഷത്തിലും അവൻ്റെ ചുടുശ്വാസം അവളെ പൊതിഞ്ഞു. അവൻ്റെ പല്ലുകൾ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചതും കണ്ണുകൾ കൂമ്പിയടഞ്ഞു പോയ മയൂരി ആ സമയം കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും നുണഞ്ഞെടുത്തു. അവളും അതേസമയം അവൻ്റെ ചുണ്ടുകളിൽ നുണഞ്ഞു.
അവൻ്റെ കൈകൾ അവളുടെ കഴുത്തിൽ നിന്നും മാറിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അവളുടെ നേരിതിൽ പിടിച്ചു വലിച്ച് അവളുടെ മാറിൽ നിന്നും അതഴിച്ചു. അവളുടെ ശ്വാസം വിലങ്ങി എന്ന് തോന്നിയതും അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. അതേസമയം അവൻ്റെ കൈകൾ അവളുടെ മാറിടത്തിൽ അമർന്നു. അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. അത് അവൻ്റെ വികാരങ്ങളെ ചൂടുപിടിപ്പിക്കാൻ കഴിയുന്നതായിരുന്നു. അവൻ്റെ ഉമിനീരിനാൽ അവളുടെ കഴുത്തും മാറിടവും നനഞ്ഞു. വീണ്ടും അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് തന്നെ ചേക്കേറി. ഭ്രാന്തമായ ആവേശത്തോടെ അവൻ അവളുടെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും മാറി മാറി നുണഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവൻ്റെ കൈകൾ അവളുടെ മാറിനെ തഴുകി പതിയെ അണിവയറിലേക്ക് ഇഴഞ്ഞു നീങ്ങി. പഞ്ഞി പോലുള്ള അവളുടെ ആ വയറിൽ അവൻ്റെ കൈകൾ അമർന്നു. അവൻ്റെ ചുണ്ടുകളും നാവുകളും അവളുടെ മാറിലും ഓടി നടന്നു. അവളുടെ പാവാടയിൽ നിന്നും അവളുടെ മുണ്ട് വേർപെടുത്തി. അവളിൽ നിന്നും ഒരു പിടച്ചിൽ പുറത്തേക്ക് വന്നു. അവൻ്റെ കൈകൾ അവളുടെ നാഭിച്ചുഴിയിൽ വൃത്തം വരച്ചു. പതിയെ അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് ചേർന്നതും അവളിൽ നിന്നും വശ്യമായ ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. വീണ്ടും അവൻ അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു. അവൻ്റെ ആ പ്രണയച്ചൂടിൽ അവൾ തളർന്നിരുന്നു. അവളപ്പോൾ അവൻ്റെ കണ്ണുകളിൽ അലയടിക്കുന്ന ആ പ്രണയവും കാമവും അവളെ തളർത്തി. അവൻ അവളിൽ നിന്നും അടർത്തി മാറി അവളുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളെയും കൊണ്ട് കുളത്തിലേക്ക് ഇറങ്ങി. അവൻ അവളെ വെള്ളത്തിൽ വെച്ച് രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്തു. ആ വെള്ളത്തിന് മുകളിൽ അവൾ അവൻ്റെ കയ്യിൽ കിടന്നു. അവൻ വെള്ളത്തിലൂടെ അവളെ വട്ടം കറക്കി. അവൻ്റെ കണ്ണുകൾ അപ്പോഴും അവളുടെ കണ്ണുകളിൽ തന്നെയായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. അപ്പോൾ അവരുടെ കണ്ണുകളിലെ ഭാവം പ്രണയമായിരുന്നു, കാമമായിരുന്നു. അവൻ പതിയെ അവളെ വെള്ളത്തിൽ നിർത്തി. അവളെയും കൊണ്ട് ഒന്ന് മുങ്ങി നിവർന്നു. അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് രണ്ടുപേരും വീണ്ടും അവിടെ നിന്നും ഒരുമിച്ച് കയറി. അവൻ അവളെയും കൊണ്ട് ആ കുളത്തിൻ്റെ താഴെയുള്ള ഏറ്റവും വീതി കൂടിയ പടവിലേക്ക് അവളെ കിടത്തി. അവളിലേക്ക് അമർന്നു. അവളുടെ കൈകൾ അവൻ്റെ മുതുകിൽ അമർന്നു. അവളുടെ കണ്ണുകളിൽ നോക്കി വശ്യമായി ചിരിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് അവൻ മുഖം താഴ്ത്തി. അവൻ്റെ ചുണ്ടും മീശയുമെല്ലാം അവളുടെ മാറിൽ ഒഴുകി നടന്നു. അവളുടെ ചുണ്ടുകൾ അവളുടെ അടിവയറിലേക്ക് ഇഴഞ്ഞിറങ്ങി. അവളുടെ നാഭിച്ചുഴിയിലുള്ള വെള്ളത്തുള്ളികൾ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവൻ നുണഞ്ഞെടുത്തു.
രണ്ടുപേർക്കും തടസ്സമായി നിന്ന വസ്ത്രങ്ങളെല്ലാം അഴിഞ്ഞു മാറി. അവൻ്റെ ചുണ്ടും നാവും കൈവിരലുകളും എല്ലാം അവളിലെ പെണ്ണിനെ ഉണർത്തുന്നതായിരുന്നു. സൂര്യൻ അവളിലേക്ക് അമർന്നു. അവനിലെ പുരുഷൻ അവളിലെ സ്ത്രീയെ അറിയാൻ തുടങ്ങി. അവസാനം ഒരു കിതപ്പോടെ അവൻ അവളുടെ മാറിലേക്ക് തന്നെ വീണു. അല്പസമയം അവൻ അവളുടെ മാറിൽ തന്നെ കിടന്നു. പിന്നെ അടർന്നു മാറിക്കൊണ്ട് ആ വീതിയുള്ള പടവയിൽ കിടന്നു. അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അല്പസമയം കഴിഞ്ഞതും, മയൂരി പോകാം, നല്ല തണുപ്പുണ്ട്. ഇനിയും എൻ്റെ പെണ്ണ് ഞാനെന്ന പ്രണയത്തെ താങ്ങില്ല, അതുകൊണ്ട് പോകാം. അവൻ അവളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. വീണ്ടും രണ്ടുപേരും ഒരുമിച്ച് തന്നെ കുളത്തിൽ മുങ്ങി നിവർന്നു. മാറിയിട്ട വസ്ത്രങ്ങൾ ധരിച്ച് അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തറവാട്ടിലേക്ക് നടന്നു. റൂമിലെത്തിയതും മയൂരി വേഗം വാഷ്റൂമിലേക്ക് പോയി ഫ്രഷായി വന്നു. നനഞ്ഞ വസ്ത്രങ്ങളെല്ലാം മാറ്റി മറ്റൊരു മുണ്ടും നേരിയതും ഉടുത്തുകൊണ്ടാണ് അവൾ വന്നത്. അവളെ ആ വേഷത്തിൽ കണ്ടതും, ശോ, ഈ പെണ്ണ് സമ്മതിക്കില്ല എന്ന് തോന്നുന്നു. വേണ്ട, പാവല്ലേ, ഇന്നലത്തെയും എല്ലാം അമ്പലത്തിലെ പൂജയും കാര്യങ്ങളുമായി ഓടി നടന്നതല്ലേ, പിന്നെ കുറച്ചു മുമ്പ് നടന്ന എൻ്റെ പരാക്രമത്തിൽ തളർന്നതല്ലേ എന്നൊക്കെ കരുതി ഉറക്കാമെന്ന് വിചാരിച്ചപ്പോൾ വന്ന് നിൽക്കുന്നത് നോക്കിയേ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിടിച്ചാ കിട്ടില്ല എന്ന് എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന പെണ്ണാണ് ഈ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ അവൾക്കടുത്തേക്ക് നടന്നു. അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ നെഞ്ചിലായി കാണുന്ന ചുവന്ന പാട് അപ്പോഴാണ് അവൾ കാണുന്നത്. അവൾ അവളുടെ കൈകൾ കൊണ്ട് അവൻ്റെ നെഞ്ചിൽ തൊട്ടതും അവൻ അവൾ കൈകൾ തൊട്ട നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കി. പിന്നെ അവളുടെ മുഖത്തേക്കും. അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ തലയിൽ നിന്നും ആ ടവൽ വലിച്ചൂരിയെടുത്തു. അവൻ്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവൾ ഒന്ന് വട്ടം കറങ്ങി അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വന്ന് വീണു. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട്, ഇനിയും വേണോ അവൻ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ കൂർപ്പിച്ചു നോക്കിയാ ഞാൻ കടിച്ചെടുക്കും എന്ന് പറഞ്ഞ് അവളുടെ ചുണ്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ വിട്ടു. മതി കൊഞ്ചിയത്, പോയി കുളിക്ക് സൂര്യേട്ടാ, കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് അവൻ അവളെ വാഷ്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അവൾ നനഞ്ഞ മുടിയെല്ലാം കോതി ഉണക്കിക്കൊണ്ട് ബെഡിലേക്ക് കയറി കിടന്നു. എപ്പോഴോ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. ഉറക്കത്തിലെപ്പോഴോ കണ്ണു തുറന്ന മയൂരി കാണുന്നത് സൂര്യൻ്റെ നഗ്നമായ നെഞ്ചിൽ കിടക്കുന്നതാണ്. അവൾ കുറച്ചുകൂടി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് മയൂരി താഴേക്ക് ചെന്നു. അമ്മയുടെയും ഏട്ടത്തിമാരുടെയും ഒപ്പം കൂടി. അവൾ വംശിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഇന്ന് തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്, അമ്മ പറഞ്ഞു. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞാൻ അവിടെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് തിരിച്ച് ഉച്ചയ്ക്ക് വീട്ടിലേക്കെത്തി. വീട്ടിലെത്തിയതും സൂര്യൻ വേഗം ഓഫീസിലേക്ക് പോയി. ഇന്ന് അർജന്റായിട്ടുള്ളൊരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞാണ് പോയത്. സൂര്യൻ പോയതും മയൂരി മുത്തശ്ശിയുടെ കൂടെ കൂടി. പൂജയും മറ്റുമായിട്ട് നടന്നതുകൊണ്ട് മുത്തശ്ശിക്ക് നല്ല ക്ഷീണമുണ്ട്. എന്നാലും പഴയതിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. മുത്തശ്ശിയോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് മയൂരിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അവൾ ഫോൺ എടുത്ത് നോക്കിയതും, നിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു, നിനക്ക് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. സൂര്യൻ്റെ പട്ടമഹർഷി സ്ഥാനത്ത് നിന്ന് നിന്നെ ഞാൻ പടിയിറക്കുകയാണ്. അല്ല, നീ സ്വയം പടിയിറങ്ങുകയാണ്. അതായിരുന്നു മെസ്സേജ്. അതിൽ തന്നെ കുറച്ചുനേരം അവൾ നോക്കി നിന്നു. എന്താ മോളെ? മുത്തശ്ശി ചോദിച്ചു. ഏ, ഒന്നുമില്ല ഒന്നുമില്ല മുത്തശ്ശി, അവൾ പറഞ്ഞു. എന്നാൽ അവളുടെ മുഖത്തെ മാറ്റം മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മോളെ മയൂരി, കുട്ടികൾക്ക് വൈകിട്ട് എന്താ ഉണ്ടാക്കുക എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ അങ്ങോട്ട് വന്നു. ആ അമ്മേ, എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് അവർ, അവർക്ക് എന്താ വേണ്ടതെന്ന് എന്ന് പറഞ്ഞ് അവൾ അമ്മയുടെ ഒപ്പം കിച്ചണിലേക്ക് പോയി. അന്ന് സൂര്യൻ ഓഫീസിൽ നിന്ന് വരാൻ ഒരുപാട് വൈകി. അവൾ അവനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മോളെ, മോള് ഭക്ഷണം കഴിക്കായിരുന്നില്ലേ? അവൻ വരുമ്പോൾ കഴിച്ചോളും, ചിലപ്പോൾ അവൻ കഴിച്ചിട്ടായിരിക്കും വരുന്നത്, അമ്മ പറഞ്ഞു. അത് കുഴപ്പമില്ല അമ്മേ, ഞാൻ എടുത്തു കൊടുത്തോളാം, അമ്മ പോയി കിടന്നോ, അവൾ അമ്മയെ പറഞ്ഞു വിട്ടു. മോളെ, അവൻ കഴിച്ചിട്ട് വന്നാലും മോള് കഴിക്കണം കേട്ടോ, അമ്മ പോകുമ്പോൾ പറഞ്ഞു. ശരി അമ്മേ. അവൾ അമ്മ പോയി കഴിഞ്ഞതും ആ സോഫയിൽ വന്നിരുന്നു. കയ്യിൽ ഒരു ബുക്കുമുണ്ട്. അവൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുകളിൽ വംശി സ്റ്റെയറിനടുത്ത് വന്ന് അവളെ നോക്കുന്നത്. മുന്നിലെ ഗ്ലാസ് ടിപ്പോയിൽ കൂടി അവൾ അവിടെ നിന്ന് നോക്കുന്ന വംശിയുടെ രൂപം കണ്ടിരുന്നു. എന്നിട്ടും അവൾ കാണാത്തതുപോലെ തന്നെ ഇരുന്നു. അവൾ വായനയിൽ ശ്രദ്ധ കൊടുത്തു. കുറച്ചു സമയം കഴിഞ്ഞതും പുറത്ത് ഒരു വാഹനം വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും മയൂരി വേഗം എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നതും മുന്നിൽ സൂര്യനെ കണ്ടു. പെട്ടെന്ന് അവൾക്ക് സൂര്യനെ കണ്ടതും എന്തോ ഒരു സംശയം തോന്നി. അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്ത് എന്തു പറ്റി സൂര്യേട്ടാ? അവൾ ചോദിച്ചു. ഒന്നുമില്ലടോ. ഇല്ല, എന്തോ എന്തോ ഉണ്ട്. അപ്പോഴാണ് സൂര്യൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ആടാ, ഞാൻ വീട്ടിലെത്തി, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. സൂര്യൻ പറഞ്ഞത് കേട്ടതും അപ്പുറത്തുള്ളത് ജയദേവാണെന്ന് മനസ്സിലായതും മയൂരി ഒരു വെപ്രാളത്തോടെ ഫോൺ മേടിച്ചു. ജയേട്ടാ, എന്താ എന്താ കാര്യം? ഞാൻ ചോദിച്ചിട്ട് പറയുന്നില്ല, എന്താ പറ്റിയേ? പേടിയോടെയും കരച്ചിലോടെയും അവൾ ചോദിച്ചു. മോളെ, പേടിക്കാൻ ഒന്നുമില്ല. അവൻ വരുമ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ്, അവന് കുഴപ്പമൊന്നുമില്ല, വണ്ടിക്കെന്തോ ചെറിയൊരു തകരാറ്, അത്രയുള്ളൂ. ജയദേവ് അവളെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്താ?
ആക്സിഡൻറ്റോ? എന്നോട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് തന്നെ സൂര്യൻ്റെ കയ്യിലും മുഖത്തുമെല്ലാം പിടിച്ചു നോക്കുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയില്ല പെണ്ണേ, നീ ഇങ്ങനെ കരയാതെ, സൂര്യൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. എടാ, നീ അവളെ ഒന്ന് ആശ്വസിപ്പിക്കുക, ചിലപ്പോൾ പേടിച്ചു പോയിട്ടുണ്ടാവും, ജയദേവ് പറഞ്ഞു. ശരി, എന്നാ നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് സൂര്യൻ ഫോൺ വെച്ചതും മയൂരിയെ ചേർത്ത് പിടിച്ചു. സൂര്യേട്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തെല്ലാം നോക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല പെണ്ണെ, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അവൻ അവളെയും പിടിച്ച് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും അവൻ ഹാളിലെ വാതിലടയ്ക്കുമ്പോൾ മയൂരി മുകളിൽ നിൽക്കുന്ന വംശിയെ കണ്ടിരുന്നു. അവളെ തന്നെ ചെറിയൊരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന വംശിയെ കണ്ടതും അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. നീ എന്തെങ്കിലും കഴിച്ചോ? സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ സൂര്യേട്ടൻ സൂര്യേട്ടൻ കഴിച്ചോ? അവൾ തിരിച്ചു ചോദിച്ചു. ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല, അവൻ പറഞ്ഞു. എന്നാ സൂര്യേട്ടൻ ചെന്ന് ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുത്തു വയ്ക്കാം, അവൾ പറഞ്ഞു. വേണ്ട, എൻ്റെ ഒപ്പം തന്നെ വാ, എന്നിട്ട് ഫ്രഷായി വന്ന് നമുക്ക് ഒരുമിച്ച് ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് കഴിക്കാം, അവൻ പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയതും സൂര്യൻ അവളുടെ മുന്നിൽ നിന്നു കൊടുത്തു. അത് എന്തിനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ഷർട്ടിൻ്റെ ബട്ടണെല്ലാം അഴിച്ച് ഷർട്ട് മാറ്റി. അവൾ ഷർട്ടും കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാൻ പോയതും സൂര്യൻ അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റി? എന്തായി മിണ്ടാതെ പോകുന്നത്? പിണക്കാണോ? അവൻ ചോദിച്ചു. ഇല്ല സൂര്യേട്ടാ, പിണക്കമൊന്നുമില്ല. എനിക്കെന്തോ ഒരു പേടി, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെയൊക്കെ. അതൊന്നുമില്ല, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാറ് നിയന്ത്രണം വിട്ട് വന്നതാണ്. ആ കാറിൽ ഉണ്ടായിരുന്നവർക്ക് ചെറിയ പരിക്കൊക്കെ പറ്റി. എനിക്ക് പക്ഷേ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ, അവൻ പറഞ്ഞു. അപ്പോഴും അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവനെ അസ്വസ്ഥനാക്കി തുടങ്ങി. മയൂരി, എന്താടാ? എന്തിനാ? ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നുമില്ല, അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഒരു പേടി, അവൾ വീണ്ടും പറഞ്ഞു. പേടിക്കണ്ട കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഇതിപ്പോൾ ഒന്നും പറ്റിയില്ലല്ലോ, അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ നിന്നാലേ ശരിയാവില്ല, എനിക്ക് വിശക്കുന്നു, സൂര്യൻ പറഞ്ഞതും അവൾ അവനിൽ നിന്നും വേഗം അടർന്നു മാറി. അവനെ വാഷ്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അവൻ കുളിച്ച് ഫ്രഷായി ഇറങ്ങിയതും അവർ ഒരുമിച്ച് തന്നെ താഴെ കിച്ചണിലേക്ക് ചെന്നു. കിച്ചണിൽ തന്നെ രണ്ടുപേരും ഭക്ഷണം ചൂടാക്കി കഴിച്ചു. അന്നും സൂര്യൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ അവൾക്ക് രാവിലെ വന്ന മെസ്സേജ് ഓർത്തുള്ള ടെൻഷനിലായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനൊരു അപകടം കൂടി വന്നതോടുകൂടി അവൾ വല്ലാതെ പേടിച്ചു പോയിരുന്നു. ഇതിലിനി വംശിക്കും അവളുടെ സഹോദരനും പങ്കുണ്ടോ എന്ന് വരെ അവൾ ചിന്തിച്ചു. സൂര്യേട്ടാ, ഋഷികേശ് ഇപ്പോഴും ജയിലിലാണോ? അവൾ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും അവൻ തിരിഞ്ഞ് അവളെ നോക്കി. എന്തു പറ്റി?
അറിയില്ല, എനിക്കെന്തോ അങ്ങനെ തോന്നി ചോദിക്കാൻ, അവൾ പറഞ്ഞു. ഋഷികേശ് ജയിലിലുണ്ട്, സൂര്യൻ പറഞ്ഞു. എന്നാൽ ആ നിമിഷം മയൂരിയാണ് ഞെട്ടിയത്. കാരണം ഇപ്പോൾ അവൻ അവിടെ ഇല്ല എന്ന് അവൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ സംശയം മാത്രമായതുകൊണ്ട് അവളത് സൂര്യനോട് പറഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റ് എന്നത്തെയും പോലെ കുളിച്ച് അവൾ പൂജാമുറിയിലേക്ക് ചെന്നു. മോളിന്ന് അല്പം വൈകിയല്ലോ. പൂജാമുറിയുടെ വാതിക്കൽ തന്നെ മുത്തശ്ശി ഉണ്ടായിരുന്നു. അത് ഇന്നലെ കിടന്നപ്പോൾ ഒത്തിരി ലേറ്റായി മുത്തശ്ശി. സൂര്യൻ എപ്പോഴാണ് വന്നത്? ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നത്? മുത്തശ്ശി ചോദിച്ചു. ഇന്നലെ വന്നപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞു. മുത്തശ്ശി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു, അവൾ പറഞ്ഞു. ആണോ, നന്നായി. എപ്പോഴും ഒറ്റയ്ക്കാക്കരുത്. അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഓഫീസിലെ ടെൻഷനും ബുദ്ധിമുട്ടുമെല്ലാം അവൻ അറിയില്ല, മുത്തശ്ശി പറഞ്ഞു. എന്നാ മോള് കിച്ചണിലേക്ക് പോയിക്കോ. മുത്തശ്ശി അവളെ കിച്ചണിലേക്ക് പറഞ്ഞു വിട്ടു. അവൾ കിച്ചണിലേക്ക് ചെന്ന് സൂര്യനുള്ള കോഫിയുമായി ചെല്ലുമ്പോൾ സൂര്യൻ ഫോണിൽ ആരോടോ സംസാരിക്കുന്നത് കേട്ടു. ആരാണെന്ന് കണ്ടു കിട്ടിയോ ജയദേവ്? സൂര്യൻ ചോദിച്ചു. അന്വേഷിക്കുന്നുണ്ട്, ഇതുവരെ ആളെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാ നീ റെസ്റ്റ് എടുക്ക്, ജയദേവ് പറഞ്ഞു. എടാ, അതെങ്ങനെയാ ശരിയാവുന്നത്? ക്ലയൻറ്റ് മീറ്റിംഗ് ഉള്ളതല്ലേ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ എന്തായാലും റെസ്റ്റ് എടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ജയദേവ് ഫോൺ വെച്ചതും സൂര്യൻ്റെ അടുത്തേക്ക് മയൂരി ചെന്നു. സൂര്യേട്ടാ, കാറ് വർക്ക്ഷോപ്പിൽ നിന്ന് വന്ന് കൊണ്ടുപോയി എന്ന് പറയാൻ പറഞ്ഞു. അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പോയ അവളുടെ കയ്യിൽ സൂര്യൻ പിടിച്ചു. ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിന്നാ ഞാൻ വീണ്ടും ഓഫീസിലേക്ക് പോകും. ഇല്ലെങ്കിൽ രണ്ട് ദിവസം ഞാൻ ദേ ഇവിടെയുണ്ടാകും എന്ന് പറഞ്ഞ് അവൻ അവളുടെ മാറിൽ തൊട്ട് കാണിച്ചു. മതി മതി കുറുമ്പ് പറഞ്ഞത്, വാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീണ്ടും താഴേക്ക് ഇറങ്ങി വന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. സൂര്യൻ റൂമിലേക്ക് തന്നെ പോയി. മയൂരിയെ പോകുന്ന വഴിക്ക് റൂമിലേക്ക് വരാൻ പറഞ്ഞിട്ടാണ് അവൻ പോയത്. സൂര്യൻ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ മറ്റാർക്കും മയൂരിയെ കാണാൻ പോലും കിട്ടിയില്ല. അവൻ എപ്പോഴും പിടിവിടാതെ അവളുടെ കൂടെ തന്നെ ഇരിക്കും. പുറത്തേക്കിറങ്ങിയാൽ തന്നെ പത്ത് മിനിറ്റ് കൂടുമ്പോൾ അവൻ വിളിക്കും. അങ്ങനെ ആ രണ്ട് മൂന്ന് ദിവസം അവൾ അവൻ്റെ കൂടെ മാത്രമായി. അവളെ ഇടം വലം വിടാതെ അവൻ അവളുടെ കൂടെ തന്നെ നിർത്തി. ആ ദിവസങ്ങളിൽ സൂര്യൻ്റെ പ്രണയത്തിൽ ഉരുകി ഒലിക്കുകയായിരുന്നു മയൂരി. മൂന്ന് ദിവസം കഴിഞ്ഞതും സൂര്യൻ വീണ്ടും ഓഫീസിലേക്ക് പോകാൻ തുടങ്ങി. പുതിയ കാറിലാണ് സൂര്യൻ പോയത്. സൂര്യൻ പോയി കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോൾ മയൂരിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അന്ന് ഞങ്ങൾ തന്നത് നിനക്കുള്ള ടെസ്റ്റ് ഡോസ് ആയിരുന്നു. നിന്റെ ഭർത്താവിൻ്റെ വണ്ടി ആക്സിഡൻറ്റ് സംഭവിച്ചതല്ല, ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്. യാതൊരു പരിക്കും പറ്റാതെ അവനെ നിനക്ക് കിട്ടിയില്ലേ? പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല. മറുവശത്തു നിന്ന് പറയുന്നത് കേട്ടതും അവൾ ഞെട്ടി.
നിങ്ങൾ നിങ്ങളിതെന്താ പറയുന്നേ? നിങ്ങൾ ആരാ? അവൾ ചോദിച്ചു. ഞങ്ങൾ ആരെങ്കിലും ആയിക്കോട്ടെ, ഞാൻ നിന്നോട് പറയാൻ പോകുന്ന കാര്യം നീ അനുസരിച്ചില്ലെങ്കിൽ നിന്റെ ഭർത്താവിൻ്റെ ജീവനില്ലാത്ത ശരീരം വെള്ള പുതപ്പിച്ച് ഗോകുലം തറവാടിൻ്റെ മുറ്റത്ത് കൊണ്ടുവരും. മറുവശത്തു നിന്ന് കേട്ടതും വേണ്ട എന്നുള്ള മയൂരിയുടെ ഒരു അലർച്ചയായിരുന്നു. ശരി, വേണ്ട, ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങൾ പറയുന്ന കാര്യം നീ ചെയ്യണം. എന്താ എന്താ ഞാൻ ചെയ്യേണ്ടത്? മയൂരി ചോദിച്ചു. നീ ആ വീട്ടിൽ നിന്നും പോണം. സൂര്യൻ്റെ ഭാര്യ പദവിയിൽ നിന്നും ഗോകുലം തറവാട്ടിൻ്റെ ഇളയ തമ്പുരാൻ്റെ ഭാര്യ പദവിയിൽ നിന്നും നീ എന്നേക്കുമായി ഇറങ്ങണം. ആരോടും പറയാതെ. ആരോടെങ്കിലും പറഞ്ഞാ പിന്നെ നീ നിന്റെ ഭർത്താവിനെ മറന്നേക്ക്. എനിക്ക് എനിക്ക് പറ്റില്ല. ഞാൻ ശരി, നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട. ഇപ്പൊ മര്യാദയ്ക്ക് നീ അവിടെ നിന്നും സ്വയം ഇറങ്ങിയാൽ സൂര്യൻ ജീവനോടെ ഉണ്ടെന്നെങ്കിലും നിനക്ക് ആശ്വസിക്കാം. അല്ലെങ്കിൽ ഒരു മാലയിട്ട് സൂര്യൻ്റെ ഫോട്ടോ കണ്ട് എന്നും വിധവയായി നിനക്ക് ജീവിക്കാം. എന്ത് വേണമെന്ന് വെച്ചാൽ നീ തീരുമാനിക്ക്. പിന്നെ ഈ കോളിനെ പറ്റി നീ ആരോടെങ്കിലും പറഞ്ഞാൽ സൂര്യന് മുന്നേ ഗോകുലം തറവാട്ടിൽ മറ്റാരുടെയെങ്കിലും ജീവൻ എടുത്തിരിക്കും. അത് ചിലപ്പോൾ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ ആയിരിക്കും. അത് എന്തിനാണെന്നറിയോ? നിനക്കുള്ള ഒരു രണ്ടാമത്തെ വാണിംഗാണത്. നിങ്ങൾ നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ലേ? അവൾ പറഞ്ഞു. ചെയ്യുന്നില്ല. ഞങ്ങൾ പറയുന്നത് നീ അനുസരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യില്ല. നീ എന്നേക്കുമായി സൂര്യൻ്റെ ഭാര്യ പദവിയിൽ നിന്നും ഇറങ്ങിപ്പോവുക. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. നിറവേറ്റാൻ നിനക്ക് ഞാൻ രണ്ട് ദിവസത്തെ സമയം തരും. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നീ ഗോകുലം തറവാട്ടിൽ നിന്നും സൂര്യനാരായണൻ്റെ ഭാര്യ പദവിയിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങണം. ഇല്ലെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന രണ്ടാമത്തെ ദിവസം നിന്റെ ഭർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് ചോര പൊടിയും. എന്നിട്ടും നീ പോകാതെ വാശി പിടിച്ച് തന്നെ അവിടെ നിൽക്കാനാണ് തീരുമാനമെങ്കിൽ പിന്നെ നിനക്ക് വാണിങ്ങില്ല. പിന്നെ നിനക്ക് വിധവയിലേക്ക് ഒരു മാറ്റം നിനക്ക് സംഭവിക്കും. അപ്പുറത്ത് നിന്ന് അത് കേട്ടതും അവൾ തറഞ്ഞു നിന്നു. എന്തു ചെയ്യണം, ആരോട് പറയണം എന്നറിയാതെ അവൾ നിന്നു. ഇപ്പോൾ നിനക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ നിനക്ക് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി, രഹസ്യങ്ങളെല്ലാം നീ പങ്കുവയ്ക്കുന്ന കൂട്ടുകാരി, നീ ഒന്ന് അന്വേഷിച്ചു നോക്ക്, അവൾ ഇപ്പോൾ എവിടെയാണെന്ന്. അന്വേഷിച്ച് തളരുമ്പോൾ നീ എന്നെ വിളിക്ക്. എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. മറുവശത്തു നിന്നും വാക്കുകൾ കേട്ടതും അവൾ ശരിക്കും പേടിച്ചു.
എന്തു ചെയ്യും? ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ. നിന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു മയൂരി, നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, മറക്കണ്ട എന്ന് പറഞ്ഞ് അപ്പുറത്ത് നിന്ന് ഫോൺ കട്ടായി. ഫോൺ കട്ടായതും മയൂരി ഫോണും പിടിച്ച് താഴേക്കിരുന്നു പോയി. അവൾ കുറച്ചു നേരം കഴിഞ്ഞതും വേഗം ഫോണെടുത്ത് അവളുടെ ഫോണിൽ നിന്നും ഭവ്യയെ വിളിച്ചു നോക്കി. ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം അവളുടെ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. മോളെ, ആൻറ്റി ഭവ്യ അവൾ എന്തേ? അവൾ ചോദിച്ചു. അത് മോളെ, ഒരു ജോലിയുടെ കാര്യമായിട്ട് പോയിരിക്കുകയാണല്ലോ, രണ്ട് ദിവസം കഴിയും വരാനെന്ന് പറഞ്ഞു. മോളോട് പറഞ്ഞില്ലേ? അതുകൂടി കേട്ടതും അവളുടെ തളർച്ച പൂർണ്ണമായി.